അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ തജ്വീദാണ്. തജ്വീദിൽ നമുക്ക് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളത് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള പാഠങ്ങളാണ്. ഒന്ന് മുതൽ ഒമ്പത് വരെ സുജൂദു തിലാവ വരെയുള്ള പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നമ്മൾ ഒരു ഫുൾ റിവിഷനാണ്, പ്രധാനപ്പെട്ട പോയിന്റുകൾ പറഞ്ഞിട്ടുള്ള ഒരു ഫുൾ റിവിഷനാണ് ഈ വീഡിയോയിൽ നാം ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു വീഡിയോ ആയി ഒരു മോഡൽ ചോദ്യപേപ്പറും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങൾ മുഴുവനായിട്ട് വായിക്കുകയും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ പാഠം ഫളായിലു തിലാവ. പരിശുദ്ധമായ ഖുർആൻ പഠിക്കല് അതുപോലെ പഠിപ്പിക്കലൊക്കെ വളരെയേറെ പുണ്യമുള്ള അമലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ്, ഇത് നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിക്കണം. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് ഏറ്റവും ഉത്തമർ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ ഒന്ന്, അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആനിൽ നല്ല നിപുണരായ ആളുകൾ നാളെ അന്ത്യനാളിൽ ആരുടെ കൂടെയായിരിക്കും? മഅ സഫറത്തിൽ കിറാമിൽ ബററ. സഫറ എന്നുള്ള വിഭാഗം സഫറ എന്നുള്ള വിഭാഗം മലക്കുകളുടെ കൂടെയായിരിക്കും. ആര്? ഈ പരിശുദ്ധ ഖുർആനിൽ നല്ല നിപുണരായ ആളുകൾ ഉണ്ടാവുക എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നിർബന്ധമായും അല്പമെങ്കിലുമൊക്കെ ഖുർആൻ നമ്മൾ മനഃപ്പാഠമാക്കണം. ഖുർആൻ തീരെ മനഃപ്പാഠമില്ലാത്തവന്റെ ഹൃദയം ഏതുപോലെയാണ്? പൊളിഞ്ഞ വീട് പോലെയാണ് എന്നൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രദേശത്ത് ഖുർആൻ മനഃപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കണം, അല്ലേ? ഇനി നമ്മൾ ഖുർആനിൽ നിന്ന് നമ്മൾ എല്ലാ ദിവസവും മോതൽ സുന്നത്തുള്ള സൂറത്തുകൾ ഏതൊക്കെയാണ്? ഫാത്തിഹ, സൂറത്തു സജദ, യാസീൻ, അർ-റഹ്മാൻ, വാഖിയ, തബാറക, ഖുൽ ഹുവല്ലാ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്, നാസ്, അതുപോലെ ആയത്തുൽ കുർസി, ആമന റസൂൽ, ലൗ അൻസൽന എന്നീ ആയത്തുകളൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ പതിവാക്കൽ സുന്നത്താണ്. പ്രത്യേകിച്ച് പരിശുദ്ധമായ സൂറത്തുൽ യാസീന്, സൂറത്ത് യാസീൻ, അതുപോലെ സൂറത്തുൽ മുൽക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും പാരായണം ചെയ്യണം. സൂറത്തുൽ മുൽക്കിനെ പറ്റി മുത്തുനബി എന്താ പറഞ്ഞ്? ഖുർആനിലൊരു സൂറത്തുണ്ട്, അത് മുപ്പത് ആയത്തേ ഉള്ളൂ. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നത് വരെ അള്ളാഹുവിനോട് അത് ശുപാർശ ചെയ്യും. അപ്പോ പരിശുദ്ധ ഖുർആനിന്റെ ശുപാർശ ലഭിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഖുർആൻ ദിവസവും ഓതണം. പഠിക്കലും പഠിപ്പിക്കലും വളരെ ശ്രേഷ്ഠമുള്ള അമലാണത്. ഏത്? പരിശുദ്ധ ഖുർആൻ. ഖുർആൻ ഓതുന്നവൻ സ്വർഗത്തിൽ ആരുടെ കൂടെയാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? സഫറ. സഫറ എന്ന പ്രത്യേക വിഭാഗം മലക്കുകളുടെ കൂടെയായിരിക്കും. ഒരു പ്രദേശത്ത് ഉണ്ടായിരിക്കൽ അനിവാര്യമാണ് ആര്? പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഒരാളെങ്കിലും. ഇനി ഖൈറുക്കും നമ്മളിത് പൂരിപ്പിക്കണം. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന അല്ലമഹു. ഖുർആൻ അല്പവും ഹൃദയത്തിലില്ലാത്തവൻ ഏതുപോലെയാണ്? പൊളിഞ്ഞ വീട് പോലെയാണ്. ഇനി അടുത്തത് രണ്ടാമത്തെ പാഠത്തിൽ സിഫാത്തുൽ ഹുറൂഫ്. എന്താണ് സിഫാത്തുൽ ഹുറൂഫ് എന്ന് പറഞ്ഞാല്? അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദ വ്യത്യാസങ്ങൾക്കാണ് എന്ത് പറയാ? സിഫത്തുകൾ എന്ന് പറയുന്നത്. എത്ര അക്ഷരങ്ങളുണ്ട് അറബിയിൽ? ഇരുപത്തെട്ടോളം അക്ഷരങ്ങളുണ്ട്. പക്ഷെ ഇരുപത്തെട്ട് മഖ്റജ് ഉണ്ടോ? ഇല്ല. മഖ്റജ് അഞ്ച് മഖ്റജേ ഉള്ളൂ അല്ലെ? പക്ഷേ ഈ അഞ്ച് മഖ്റജിൽ നിന്നായി ഇരുപത്തെട്ട് അക്ഷരങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ആ വ്യത്യാസം മനസ്സിലാവുക? ഓരോ അക്ഷരങ്ങളുടെയും ശബ്ദ വ്യത്യാസങ്ങൾക്കനുസരിച്ച് അല്ലെ? ആ ശബ്ദ വ്യത്യാസങ്ങളാണെന്ത് സിഫത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ പാഠത്തിലും ഇനി അടുത്ത പാഠത്തിലൊക്കെ പറയുന്നത് എന്താണ്? നമ്മൾ എന്താണ് പറയുന്നത്? എന്താണ് സിഫത്തുകൾ? ഓരോ ഹർഫിന്റെയും സിഫത്തുകൾ, അതിന്റെ പേരെന്താണ്, അതിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പൊ ഒരേ മഖ്റജിൽ നിന്ന് തന്നെ പുറപ്പെടുന്ന വ്യത്യസ്ത അക്ഷരങ്ങളുണ്ടാവും. അത് എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത്? അത് അതിന്റെ സിഫത്തുകൾ കൊണ്ടാണ്. ഇനി ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഒരു മഖ്റജിൽ നിന്നാണ് ത്വാഉം താഉം അതുപോലെ സ്വാദും സീനും പുറപ്പെടുന്നത്. എന്നാൽ സിഫത്തുകൾ സിഫത്തുകൾ കൊണ്ടാണ് അവ വേർതിരിയുന്നത്. ഒന്ന് സ്വാദ്, മറ്റൊന്ന് സീന്, ഒന്ന് ത്വാ, മറ്റൊന്ന് താ, അല്ലെ? അപ്പൊ ആ ഒരു ശബ്ദ വ്യത്യാസത്തിൽ നമുക്കതിനെ വ്യത്യാസപ്പെടുത്താൻ, അതിനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോ അക്ഷരങ്ങൾ പുറപ്പെടുന്നത് ഒരു പക്ഷേ മഖ്റജ് ഒന്നായിരിക്കും, പക്ഷേ ഈ ശബ്ദ വ്യത്യാസം അതിനാണെന്ത് പറയാ നമ്മൾ സിഫത്ത് എന്ന് പറയുന്നത്. ഇനി നോക്ക്, അഞ്ചും ആറും ഏഴും സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. അപ്പൊ ചിലപ്പോ ഒരു അക്ഷരത്തിന് തന്നെ അഞ്ചോ ആറോ ഏഴൊക്കെ സിഫത്തുകൾ ഉണ്ടാവാം. എന്നാൽ അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടുതലുള്ളതോ ഇല്ല. അപ്പൊ എന്തായാലും ഒരക്ഷരത്തിന് അഞ്ചു സിഫത്തുകൾ എന്തായാലും ഉണ്ടായിരിക്കും. ഏഴ് വരെ ഉണ്ടാകാം, ഏഴിൽ കൂടുതൽ ഉണ്ടാവുകയില്ല. സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? ഏതിനാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്? ദാ അറബി അക്ഷരങ്ങൾ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് എന്ത് പറയാ? സിഫത്തുകൾ എന്ന് പറയുന്നത്. അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ എന്താണ് പാലിക്കേണ്ടത്? അക്ഷരങ്ങളെ ഉച്ചരിക്കുമ്പോൾ എന്താണ് നാം പാലിക്കേണ്ടത്? സിഫത്തുകൾ പാലിക്കണം. ഒരേ മഖ്റജിൽ നിന്ന് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ സ്വാദും സീനൊക്കെ ഒരേപോലെ പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോ ആ സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് നമ്മൾ ഓതേണ്ടത്. ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വ്യത്യാസപ്പെടുന്നത് എന്തുകൊണ്ടാണ്? സിഫത്തുകൾ കൊണ്ടാണ്. ഒരക്ഷരത്തിനുണ്ടാവുന്ന ഏറ്റവും കുറഞ്ഞ സിഫത്തുകൾ എത്ര? അഞ്ച്. ഒരക്ഷരത്തിന് കൂടിയാൽ എത്ര സിഫത്തുണ്ടാകും? ഏഴ്. ഇനി വിദ്യാർത്ഥികൾ നിർബന്ധമായും ഈ ഈ ബോക്സ് ഇതുപോലെ തന്നെ പഠിച്ചു വെക്കണം. അസിഫാത്തു വൽ ഹുറൂഫ്, ഓരോ അക്ഷരങ്ങളുടെ സിഫത്തുകളും അല്ലെ, ഓരോ അക്ഷരങ്ങളും അതിന്റെ സിഫത്തുകളുടെ പേരെന്താണ്, അതിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത്. ഉദാഹരണമായിട്ട് ഹംസ്, ഹംസ് എന്നുള്ള സിഫത്ത് അത് ഏതൊക്കെ അക്ഷരത്തിനുണ്ട്? ഫ ഉണ്ട്, ഹ ഉണ്ട്, സ ഉണ്ട്, ഹ, ഷീന്, ഹ, സാദ്, സീന്, കാഫ്, താ. ഈ അക്ഷരങ്ങൾക്കൊക്കെ ഉള്ള ഒരു സിഫത്താണ് ഏത്? ഹംസ്. എന്താണ് ഹംസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ ഉച്ചാരണത്തോടൊപ്പം ശ്വാസം പുറത്തു പോവൽ. അപ്പൊ നമ്മൾ മഖ്റജിൽ ഊന്നൽ ദുർബലമാണ് എന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൊണൗൺസിയേഷൻ ആണ്. അതിന്റെ കൂടെ എന്ത് ചെയ്യണം? ശ്വാസം പുറത്തു പോവൽ. അപ്പൊ ഫ ഫ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കൈ വെച്ച് നോക്ക്. അപ്പൊ ഫ എന്ന് പറയുമ്പോൾ കാറ്റിങ്ങനെ പുറത്തു പോകും. ഹ സ അല്ലേ? അതിനാണെന്ത് പറയാ? ഹംസ് എന്ന് പറയാ. അതുപോലെ മറ്റൊരു സിഫത്താണ് റിഹ്വ്. റിഹ്വിന്റെ അക്ഷരങ്ങളാണിത്. എന്താണ് റിഹ്വ് എന്ന് പറഞ്ഞ? മഹറജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായ ശബ്ദം നടക്കൽ. ഖ, ദ, ഗ, സ അങ്ങനെ ഉള്ളതിനാണ് റിഹ്വ് എന്ന് പറയാ. ഇസ്തിഅലാ എന്നുള്ള അക്ഷരത്തിന്റെ ഏതൊക്കെയാണ് ഇസ്തിഅലാ എന്നുള്ള സിഫത്തിന്റെ അക്ഷരങ്ങൾ? ഖ, സ, ല, ഗ, ത, ഖ, ല. കണ്ടോ, അതിന്റെ പ്രത്യേകത എന്താ? ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. നമ്മൾ ഖ, സ, ല എന്നൊക്കെ പറയുമ്പോൾ ആ ശബ്ദം എവിടേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്? അണ്ണാക്കിലേക്ക് ഇങ്ങനെ പോകുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലേ? അതിനാണ് എന്ത് പറയാ? ഇസ്തിഅലാ എന്ന് പറയാ. ഇത്ബാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? സാദ്, ലാദ്, താ, ലാ. ഇതാണ് ഇത്ബാക്കിന്റെ അക്ഷരങ്ങൾ. എന്താണ് അതിന്റെ ഉദ്ദേശം? നാവിന്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. സ, ല. ഈ അക്ഷരങ്ങളൊക്കെ നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ എന്താ പറഞ്ഞ? ഒരക്ഷരത്തിന് ചുരുങ്ങിയത് അഞ്ച് സിഫത്തുകൾ ഉണ്ടാവും, കൂടിപ്പോയാൽ ഏഴ് സിഫത്തുകൾ വരെ ഉണ്ടാകും. അപ്പോൾ ഈ ഓരോ അക്ഷരം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒരു കൺഫ്യൂഷൻ വരണ്ട, ഇത് നേരത്തെ പറഞ്ഞത് തന്നെ അല്ലേ എന്ന്. ഒരക്ഷരത്തിന് അഞ്ച് സിഫത്തുകൾ നിർബന്ധമായും ഉണ്ടാകും, ഏഴ് വരെ ഉണ്ടാവാം. ഇനി കൽക്കലത്ത് കണ്ടോ, ഖാഫ്, താ, ബ, ജീം, ദാല്. സാക്കിനായാലും ഹർക്കത്തുള്ള പോലെ വ്യക്തമാക്കുക. അപ്പൊ നമ്മൾ ഖുൽ ഹുവല്ലാഹു അഹദ് ദ് എന്ന് തന്നെ എന്ത് ചെയ്യണം? വ്യക്തമാക്കണം. കാരണം അത് ഖുതുബ് ജദ്ദിന്റെ അക്ഷരത്തിൽ, ഈ കൽക്കലത്തിന്റെ അക്ഷരത്തിൽപ്പെട്ടതാണ്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് തന്നെ നമ്മൾ പറയണം. ഖുൽ ഹുവല്ലാഹു അഹദ് അങ്ങനെ പറഞ്ഞാൽ പോരാ. ഉദാഹരണം. ഇനി ഇവിടെ ഇതിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ ആ പട്ടിക നോക്കിയിട്ട് ശ്രദ്ധിക്കണം. ഹംസ് എന്ന സിഫത്തുള്ള ഹർഫുകൾ ഏതെല്ലാം? ഈ ഹർഫുകളാണ്. അതുപോലെ ഹംസ് എന്നതിന്റെ ഉദ്ദേശം എന്താ? മഖ്റജുൽ ഊന്നൽ ദുർബലമായതിനാൽ ഉച്ചാരണത്തോടൊപ്പം ശ്വാസം പുറത്തു പോവല്. ഇസ്തിലാന്റെ ഹർഫുകൾ ഏതെല്ലാം? ഇസ്തിലാന്റെ ഹർഫുകൾ ഇതാണ്. അതുപോലെ ഇസ്തിലാന്റെ ഉദ്ദേശം എന്ത്? ഇവിടെ നോക്കി നമ്മൾ പഠിക്കണം. ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ അല്ലെ? അങ്ങനെ ചിലപ്പോൾ ചില അക്ഷരങ്ങൾ തന്നിട്ട് ഉദ്ദേശം എഴുതുക. കണ്ടോ, ഉദ്ദേശം എഴുതുക. കൽക്കലത്ത് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ? റിഹ്വ് എന്താണ്? ഇത്ബാക്ക് എന്താണ്? അപ്പൊ ഉദ്ദേശം എന്നുള്ള ഈ കോളവും ഈ ഒരു പട്ടിക മുഴുവനായിട്ട് വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? നിർബന്ധമായും പഠിച്ചിരിക്കണം. അതങ്ങനെ തന്നെ പഠിച്ചു വെക്കുകയാണ് നല്ലത്. ഇനി ഇവിടെ കുറെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ആ ആയത്തുകളിൽ നിന്നൊക്കെ ആ ഉദാഹരണങ്ങളിൽ ഉദാഹരണങ്ങളിൽ നിന്ന് നമ്മളിപ്പോ പറഞ്ഞ സിഫത്തുകൾ വേർതിരിച്ച് എടുത്ത് എഴുതാനാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ അക്ഷരങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ നമുക്കത് വേർതിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തത് പാഠം നാല് അൽ ഹാ ഹായിനെ കുറിച്ചാണ് പറയുന്നത്. കണ്ടോ, കലിമത്തുകളുടെ അവസാനത്തിൽ വരുന്ന ഹാവുകളെ കുറിച്ച് പഠിക്കാം. താഴെ കൊടുത്ത ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടോ, അൽ ഖാരിഅ മൽ ഖാരിഅ, ഈ അവസാനത്തിലുള്ളതാണ്ടോ ഇവിടെ ഹാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാഹിയ. കണ്ടോ, ലഹു. അപ്പോ ഈ ഉദാഹരണങ്ങളിലൊക്കെ അവസാനത്തിൽ വരുന്ന ഈ ഹാകൾ മൂന്ന് തരം ഹാകളാണുള്ളത്. ഏതൊക്കെയാണൊന്ന്? ഒന്ന് തഅനീസിന്റെ ഹാ, അൽ ഖാരിഅതു മൽ ഖാരിഅ. കണ്ടോ, അവിടെ ഈ അൽ ഖാരിഅ മൽ ഖാരിഅ അതിലുള്ള ഹാ ഏതാണ്? അത് തഅനീസിന്റെ ഹാകളാണ്. ഈ രണ്ടാം കള്ളിയിലുള്ള മാഹിയ ഇഖ്തദി അതൊക്കെ ഏതാണ്? അത് സക്കത്തയുടെ ഹാകളാണ്. ഇനി മൂന്നാമത്തെ കള്ളി ലഹു മാ ഫിസ്സമാവാതി ബിഹി യസ്തഅജിലൂൻ. അതൊക്കെ ഏതാണ്? അതൊക്കെ ഏത് ഹാവുകളാണ്? ലമീറിന്റെ ഹാവുകൾ. ഇങ്ങനെ മൂന്ന് ഹാവുകളാണ്: തൈനീസിന്റെ ഹാവ്, സക്കത്തയുടെ ഹാവ്, ലമീറിന്റെ ഹാവ്. അപ്പൊ നമുക്കിതുപോലെ ഉദാഹരണങ്ങൾ തന്നിട്ട് നമ്മൾ ഈ ഹാവുകൾ വേർതിരിച്ചെടു എടുത്ത് എഴുതാനുണ്ടാവും. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, തൈനീസിന്റെ ഹായിനെ ചേർത്തി ഓതുമ്പോൾ താ ആയിട്ടും അതിന്മേൽ വഖഫ് ചെയ്യുമ്പോൾ ഹാ ആയിട്ടും ഉച്ചരിക്കണം. ഉദാഹരണം, നമ്മളിത് രണ്ടും ചേർത്തി ഓതാണെങ്കിൽ അൽ ഖാരിഅതു മൽ ഖാരിഅ. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യണം? താ ആയിട്ട് ഉച്ചരിക്കണം. ഇനി നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിലോ അൽ ഖാരിഅ അൽ ഖാരിഅ. അപ്പൊ ഹ ആയിട്ട് എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. ചേർത്തി ഓതുമ്പോൾ താ ആയിട്ടും സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഹ ആയിട്ടും ഉച്ചരിക്കുന്ന താ ആണേത്? ഈ ഹ തൈനീസിന്റെ താ. ഇനി സക്കത്തയുടെ ഹാ, ഇതാണ് സക്കത്തയുടെ ഹാ. അതിനെപ്പോഴും എന്തായിരിക്കും? സുക്കൂനായിരിക്കും. മാഹിയ, ഇഖ്തദി, മാലിയ, ഹിസാബിയ. അങ്ങനെ എല്ലാ സമയത്തും എന്തായിരിക്കും? അതിന് സുക്കൂനായിരിക്കും. ഇനി ഇവിടെ ഒന്നുകൂടെ ശ്രദ്ധിക്കാനുള്ളത്, ഈ ലമീറിന്റെ ഹാഇന്റെ മുന്നിലോ പിന്നിലോ സുക്കൂൻ ഉണ്ടെങ്കിൽ ഹാഇനെ നീട്ടാതെയും ഹർക്കത്താണെങ്കിൽ ഒരു അലിഫിന്റെ ഖദർ നീട്ടിയും ഓതണം. കണ്ടോ? ഇപ്പോ ഇവിടെ ലഹു ലഹു മാ ഫിസ്സമാവാതി. കണ്ടോ? അപ്പൊ ഇവിടെ ഈ ലമീറിന്റെ ഹായിന്റെ മുന്നിലും അതുപോലെ ശേഷവും മുമ്പൊക്കെ എന്തുണ്ട്? ഹർക്കത്താണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അല്പം നീട്ടണം. ലഹു മാഫി, ലഹു മാഫി എന്നല്ല, പിന്നെ ലഹു മാഫി, ഒരു അലിഫിന്റെ സൈസ് നീട്ടണം. ഇനി നേരത്തെ ഉദാഹ പിന്നെ ഇനി നേരെ ഇതിന്റെ മുമ്പ് സുക്കൂനാണെങ്കിലും അപ്പൊ നീട്ടണ്ട. അൻഹു തലഹ, അൻഹു തലഹ അങ്ങനെ ഓതണ്ട. കാരണം ഈ ലമീറിന്റെ ഹായിന്റെ മുമ്പ് ഏതാണ്? സുക്കൂനല്ലേ? അപ്പൊ അൻഹു തലഹ. അപ്പൊ മുമ്പ് ഹർക്കത്താണെങ്കിൽ ഒരു അലിഫിന്റെ കതിർ നീട്ടുക, മുമ്പ് സുക്കൂനാണെങ്കിൽ എന്ത് ചെയ്യണ്ട? നീട്ടേണ്ട. മുമ്പ് ശേഷം കേട്ടോ. ഇലൈഹിൽ, ഇവിടെ കണ്ടോ, ഇലൈഹിൽ ശേഷം സുക്കൂനല്ലേ? അപ്പൊ മുമ്പോ ശേഷമോ സുക്കൂനാണെങ്കിൽ നീട്ടണ്ട, ഹർക്കത്താണെങ്കിൽ നമ്മൾ നീട്ടണം. അതാണ് ഹായിനെ കുറിച്ച് പറയാനുള്ളത്. പദത്തിന്റെ അവസാനത്തിൽ വരുന്ന ഹാവുകൾ ഏതെല്ലാം? ആ മൂന്ന് ഹാവുകൾ, തൈനീസിന്റെ ഹാ, അതുപോലെ സക്കത്തയുടെ ഹാ, ലമീറിന്റെ ഹാ. ഹാവ് തൈനീസിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെ ഓതണം? താ ആയിട്ട് ഓതണം. എപ്പോഴും സുക്കൂനാ സുക്കൂനുണ്ടാവുന്ന ഹാ ഏതാണ്? ഈ സക്കത്തയുടെ ഹാ. ഹാവു ലമീറിനെ നീട്ടേണ്ടത് എപ്പോഴാണ്? അതിന്റെ മുമ്പോ ശേഷോ ഹർക്കത്താണെങ്കിൽ നമ്മൾ നീട്ടണം, ഒരു അലിഫിന്റെ സൈസ് നീട്ടണം. വിദ്യാർത്ഥികൾ പാഠം നല്ല രൂപത്തിൽ വായിക്കണം, ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണം. ഇനി അടുത്തത് ഹംസത്തുൽ വസൽ. രണ്ടു തരം ഹംസകളാണുള്ളത്. ഒന്ന് ഹംസത്തുൽ വസൽ, മറ്റൊന്ന് ഹംസത്തുൽ ഖത്അ. വളരെ സിമ്പിളായിട്ട് പറയാം. ഹംസത്തുൽ വസൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചേർത്തി ഓതുന്ന സമയത്ത് എന്ത് ചെയ്യൂല? ചേർത്തി ഓതുന്ന സമയത്ത് ഇപ്പൊ നടുവിലൊക്കെ വരികയാണെങ്കിൽ എന്ത് ചെയ്യൂല? നമ്മളത് ഓതൂല. ഇനി തുടക്കത്തിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഓതും. അങ്ങനത്തെ ഹംസക്കാണെന്ത് പറയാ? ഹംസത്തുൽ വസൽ എന്ന് പറയാ. ഇപ്പൊ ഇവിടെ ഉദാഹരണം കണ്ടോ, വഖ്ശൗനിൽ യൗം.
വഖ്ശൗനിൽ യൗം. അപ്പൊ അങ്ങനെ നമ്മൾ കൂട്ടി ഓതുന്ന സമയത്ത് വഖ്ശൗനി അൽ യൗം എന്നെന്ത് ചെയ്യൂല, ഈ ഹംസ പറയൂല. അങ്ങനത്തെ ഹംസയാണ് ഏത്? ഹംസത്തുൽ വസ്ൽ. അപ്പൊ ഇടയിൽ വരുമ്പോൾ നമ്മൾ ഉച്ചരിക്കാത്തതും ഇനി തുടക്കത്തിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഉച്ചരിക്കുകയും ചെയ്യുന്ന ഹംസയാണ് ഏത്? ഈ ഹംസത്തുൽ വസ്ൽ. നമ്മൾ ഖുർആനിൽ ഇങ്ങനെ അലിഫ് അതിന് മുകളിൽ ഒരു സാദിന്റെ ചെറിയ ഒരു കുഞ്ഞൻ സാദ് പോലത്തെ ഒരു സിമ്പൽ കാണുന്ന അലിഫ് ധാരാളം കാണാറില്ലേ? അതിനാണ് ഈ ഹംസത്തുൽ വസ്ൽ എന്ന് പറയാ. അപ്പൊ അതിങ്ങനെ ഇടയിൽ വരുമ്പോ എന്ത് ചെയ്യേണ്ടതില്ല, നമ്മൾ ഓതേണ്ടതില്ല. ഇനി ഒരു വേർഡിന്റെ തുടക്കത്തിലാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഓതണം. ഇപ്പോ ഇവിടെ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ അൽ യൗം അൽ യൗമ, അപ്പൊ എന്ത് ചെയ്യണം, ആ ഹംസ് നമ്മൾ പറയണം. ആ രൂപത്തിലാണ് ഹംസത്തുൽ വസ്ൽ. അപ്പോ തുടക്കത്തിലാണെങ്കിൽ ഓതുകയും ഇടയിലാണെങ്കിൽ ഓ ഉച്ചരിക്കേണ്ടാത്തതുമായ ഹംസിനാണെന്ന് പറയാ ഹംസത്തുൽ വസ്ൽ എന്ന് പറയുക. ഇവിടെ ഒരു ഉദാഹരണം നമ്മൾ ഖുർആനിൽ നിന്ന് കാണിക്കാം. റബ്ബിർഹംഹുമ റബ്ബിർഹംഹുമ. അപ്പൊ നമ്മൾ ഇവിടെ റബ്ബി ഇർഹംഹുമ അങ്ങനെ ഓതേണ്ട ആവശ്യമില്ല. പിന്നെന്താണ് കാരണം? അതെന്താ, ഇത് ഇടയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ റബ്ബിർ റബ്ബിർഹംഹുമ, ഈ അലിഫിനെ സ്കിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഓതേണ്ടത്, റബ്ബിർഹംഹുമ. ഇനി നമ്മളിവിടെ മുറിച്ചു ഓതാണെങ്കിലോ റബ്ബി ഇർഹംഹുമ, നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ഓതാം. നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തു റബ്ബി, എന്നിട്ട് ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓതാണ്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇർഹംഹുമ, അപ്പൊ അലിഫിന് ഈ ഹംസ ഉച്ചരിച്ച് നമ്മൾ ഓതാം ഇർഹംഹുമ, ആ രൂപത്തിൽ ഓതാം. ഇനി ഉദാഹരണം അൽ ഖാരിഅതു മൽ ഖാരിഅ മൽ ഖാരിഅ. കണ്ടോ? അപ്പൊ ഇവിടെ അൽ ഖാരിഅ എന്നുള്ളതിലെ തുടക്കത്തിലുള്ള അലിഫ് ഹംസ ഏതാണ്? അത് ഹംസത്തുൽ ഈ വസലാണ്. അപ്പൊ തുടക്കത്തിൽ വന്നതുകൊണ്ട് നമ്മൾ ആ എന്ന് പറയുന്നു അല്ലേ? ഉദാഹരണം മൽ ഖാരിഅ, ഇവിടെ ഇടയിൽ വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, മ അൽ ഖാരിഅ അങ്ങനെ ഓതേണ്ട ആവശ്യമില്ല. അപ്പൊ ഖുർആനിൽ ധാരാളമായിട്ട് കാണുന്ന ഒരു ഹംസയാണിത്, ഈ ഹംസത്തുൽ വസല് എന്നുള്ളത്. ചുരുക്കത്തിൽ ഹംസത്തുൽ വസല് തുടക്കത്തിൽ വന്നാൽ നമ്മൾ ഉച്ചരിക്കണം, എന്നാൽ ഇടയിലാണ് വരുന്നത് എങ്കിൽ അത് ഉച്ചരിക്കേണ്ടതില്ല. ഇനി ഹംസത്തുൽ ഖത്ത് ചേർത്തി ഓതുമ്പോൾ ചേർത്തി ഓതുമ്പോൾ മൊഴിയാത്ത ഹംസയെ കുറിച്ച് നമ്മൾ പഠിച്ചു, അതാണ് ഹംസത്തുൽ വസൽ. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഹംസയാണ് ഈ പാഠത്തിലുള്ളത്. താഴെ കൊടുത്ത ഉദാഹരണങ്ങൾ വായിക്കാം. ഇസ്മുഹു അഹ്മദ് ഫീ അഹ്സനി തഖ്വീം വഅഖീമു വുജൂഹക്കും മാലികി യൗമിദ്ദീനി ഇയ്യാക. വ്യത്യാസം വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്താണ് ഹംസത്തുൽ ഖത്ത് എന്ന് പറഞ്ഞാൽ? തുടക്കത്തിലാണെങ്കിലും അതുപോലെ ഇടയിലാണെങ്കിലും ഒക്കെ ഉച്ചരിക്കേണ്ട ഹംസയാണ് ഏത്? ഹംസത്തുൽ ഖത്ത്. അപ്പൊ ഹംസത്തുൽ ഖത്തിന്റെയും വസലിന്റെയും വ്യത്യാസം എന്താ? ഹംസത്തുൽ ഖത്ത് എന്ന് പറഞ്ഞാൽ തുടക്കത്തിലാണെങ്കിലും നടുവിലാണെങ്കിലും ഒക്കെ ഉച്ചരിക്കേണ്ട ഹംസയാണ് ഏത്? ഈ ഹംസത്തുൽ ഖത്ത്. കണ്ടോ, ഇവിടെ ഇസ്മുഹു അഹ്മദ് അങ്ങനെ തന്നെ പറയണം. നേരത്തെ നമ്മൾ ഹംസത്തുൽ വസൽ ഇവിടെ ഇടയിൽ വന്നത് നമ്മൾ പറഞ്ഞോ? ഇല്ലല്ലോ. വഖ്ശൗനിൽ യൗ, നീ കഴിഞ്ഞിട്ട് പിന്നെ ഡയറക്റ്റ് ഇൽ എന്നല്ലേ പറഞ്ഞു. അപ്പോ ഈ ഹംസ പറഞ്ഞില്ല. അപ്പൊ ചുരുക്കത്തിൽ ഇടയിൽ ഹംസത്തുൽ വസ്ൽ എന്ന് പറഞ്ഞാൽ തുടക്കത്തിലാണെങ്കിൽ ഉച്ചരിക്കണം, നടുവിലാണെങ്കിൽ എന്ത് ചെയ്യേണ്ടതില്ല, ഉച്ചരിക്കേണ്ടതില്ല. എന്നാൽ ഹംസത്തുൽ ഖത്ത് തുടക്കത്തിലാണെങ്കിലും ഇടയിലാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യണം, ഉച്ചരിക്കണം. ആ ഹംസക്കാണ് ഹംസത്തുൽ ഖത്ത് എന്ന് പറയുക. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കുറച്ച് ഉദാഹരണങ്ങളൊക്കെ തരും. അതിൽ നിന്ന് ഹംസത്തുൽ ഖത്ത് ഏത്, ഹംസത്തുൽ വസ്ൽ ഏത് എന്ന് എന്ത് ചെയ്യണം, നമ്മൾ വേർതിരിച്ച് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. അപ്പൊ നമുക്കിവിടെ കുറെ ഉദാഹരണങ്ങൾ തരും. ഹംസത്തുൽ ഖത്തുവും ഹംസത്തുൽ വസ്ലും ഒക്കെ ഉള്ള ഉദാഹരണങ്ങൾ തരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അത് ഏതാണെന്ന് തിരിച്ച് എടുത്ത് എഴുതണം. ഉദാഹരണം അംലം അംലം തുൻസിറുഹും, ഇതേതാണ്? ഹംസത്തുൽ ഖത്ത് ആണ് അല്ലേ? ഇദാ ജാഅ നസ്റുല്ലാഹി, അപ്പൊ ഈ എന്നുള്ളത് ഏതാണ്? ഹംസത്തുൽ ഖത്ത് ആണ്. റബ്ബന ഫ്തഹ്, കണ്ടോ ഈ ഹംസ ഏതാണ്? അത് ഹംസത്തുൽ വസ്ലാണ്, ഇടയിൽ വന്ന് നമ്മൾ ഉച്ചരിച്ചില്ലല്ലോ. അപ്പൊ അങ്ങനെ ഉദാഹരണങ്ങൾ തരുമ്പോ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, അത് വേർതിരിച്ച് എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് ഏഴാമത്തെ പാഠം അൽ വഖഫു, വഖഫിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഖുർആൻ ഓതുന്ന സമയത്ത് നമുക്ക് വഖഫിനെ കുറിച്ച് നല്ല ബോധമുണ്ടായിരിക്കണം. എന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുക. അപ്പൊ നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ശ്വാസം കിട്ടുന്നില്ല, ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഖുർആൻ നിർത്താം. ആ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുക. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു വറത്തിലിൽ ഖുർആന തർത്തീല എന്ന ആയത്തിന് എന്താണ് അർത്ഥം നൽകിയത്? അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുക, അതാണ് വറത്തിലിൽ ഖുർആന തർത്തീല എന്നുള്ളതിന് മഹാനായ അലി ഇബ്നു അബീ താലിബ് തങ്ങൾ കൊടുത്ത ഡെഫിനിഷൻ, നിർവചനം. ഇനി ഈ വഖഫിന് കുറെ സിമ്പലുകൾ ഖുർആനിൽ കൊടുത്തിട്ടുണ്ട് അല്ലെ? ഖുർആൻ ഖുർആന് നമുക്ക് എവിടെയും എന്ത് ചെയ്യാൻ പറ്റും, നാം ആഗ്രഹിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് നമുക്ക് ശ്വാസം കിട്ടാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നിർത്താൻ പറ്റും. എന്നാൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ചിലപ്പോൾ അർത്ഥ വ്യത്യാസം വരുന്ന രൂപത്തിലുള്ള സ്ഥലങ്ങളിലൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ നിർത്താൻ പാടില്ല. അപ്പൊ ഈ അർത്ഥമറിയാത്തവർക്ക് അപ്പൊ അർത്ഥ വ്യത്യാസം വരുമല്ലേ എന്നൊക്കെ ആ ഖുർആനിന്റെ അർത്ഥങ്ങളൊക്കെ മുഴുവനായിട്ടും അറിയുമ്പോഴേ നമുക്ക് അർത്ഥവ്യത്യാസം വരുന്നുണ്ടല്ലേ എന്നറിയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ അർത്ഥമറിയാത്തവർക്ക് വഖഫ് ചെയ്യാൻ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവ നോക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വഖഫ് ചെയ്യാൻ പറ്റും. വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യപ്പെടുന്ന അക്ഷരത്തിന് എന്ത് ചെയ്യണം, സുക്കൂന് ചെയ്യണം. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഉദാഹരണം കണ്ടോ, ഖുൽ ഹുവല്ലാഹു അഹദ്. ഇവിടെ ശരിക്കും അഹദുൻ എന്നല്ലേ ഉള്ളത്, പക്ഷെ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ അഹദ് സുക്കൂനായിട്ടാണ് വഖഫ് ചെയ്യേണ്ടത്. അതേപോലെ ഫതഹ് തൻവീൻ ആണെങ്കിൽ അലിഫായി മറിച്ച് ഒരു അലിഫിന്റെ കതിർ നീട്ടി ഉച്ചരിക്കണം. ഉദാഹരണം വസ്സാഫാതി സഫ്ഫാ.
സഫ കണ്ടോ, സഫൻ എന്നല്ലേ, തൻവീൻ ഫതഹല്ലേ ഉള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾ ആ എന്ന് എന്ത് ചെയ്യണം? നീട്ടി ഉച്ചരിക്കണം. അല്ലാത്ത സമയത്തൊക്കെ സുക്കൂന് കൊടുത്ത് നമ്മൾ നിർത്തുകയാണ് വേണ്ടത്. ഇനി ഇവിടെ ഹാത്ത ആണ് അവസാന അക്ഷരം വന്നതെങ്കിൽ ഫത്ഹ് തൻവീൻ ആണെങ്കിലും അതിനെ കളയുകയാണ് വേണ്ടത്. ഏതുപോലെ ഇപ്പൊ നമ്മൾ നേരത്തെ അൽ ഖാരിഅ അൽ ഖാരിഅ എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ അതിന്റെ അവസാനത്തിൽ ഹാത്ത അല്ലേ അല്ലേ? അപ്പൊ അങ്ങനെ അവിടെ നിർത്തുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അൽ ഖാരിഅത്ത് അങ്ങനെയല്ല വഖഫ് ചെയ്യുക, പിന്നെ അൽ ഖാരിഅ ജന്ന എന്നൊക്കെ പറയുന്നത് പോലെ. ഇനി ഇവിടെ സക്കത്ത എന്നുള്ള പുതിയൊരു ഓപ്ഷൻ ഉണ്ട്. സക്കത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് സക്കത്ത എന്ന് പറയും. കണ്ടോ, അൽ കഹഫിലെ ഉദാഹരണം യാസീനിലെ നമുക്ക് അറിയുന്ന ഒരു ഭാഗം എടുക്കുക. യാസീനിലെ മം ബഅസനാ മിൻ മർഖദിനാ ഹാദാ. അപ്പൊ മിൻ മർഖദിന എന്നുള്ളിടത്ത് സക്കത്തയാണ്. അപ്പൊ എന്താണ് അതിന്റെ ഉദ്ദേശം? നമ്മൾ ശ്വാസം വിടാതെ ജസ്റ്റ് ഒന്ന് നിർത്തുക, എന്നിട്ട് അതേ ശ്വാസത്തിൽ തന്നെ എന്ത് ചെയ്യുക? കണ്ടിന്യൂ ചെയ്യുക. അതിനാണ് ഈ സക്കത്ത എന്ന് പറയാ. അപ്പൊ അപ്പൊ എങ്ങനെ നമ്മൾ ഓതേണ്ടത്? മം ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദർ റഹ്മാൻ. ഞാൻ നിർത്തി, പക്ഷേ ശ്വാസം വിട്ടിട്ടില്ല. അങ്ങനെ ഒരേ ശ്വാസത്തിൽ തന്നെ ജസ്റ്റ് ഒന്ന് നിർത്തി ഓത്ത് തുടരുന്നതിനാണ് എന്ത് പറയാ? സക്കത്ത എന്ന് പറയാ. വഖഫ് എന്നാൽ എന്ത്? വിദ്യാർത്ഥികൾക്ക് മനസ്സിലായല്ലോ. റത്തിൽ ഖുർആൻ തർത്തീല എന്നതിന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അർത്ഥം എന്താ? വഖഫ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അർത്ഥമറിയാത്തവർക്ക് വഖഫ് ചെയ്യാനുള്ള മാർഗമാണ് എന്ത്? ഖുർആനിൽ തന്ന ചില അടയാളങ്ങൾ. ആ അടയാളങ്ങളാണ് അടുത്ത പാഠത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ സിഫത്തിന്റെ ആ ഒരു ബോക്സ് പഠിച്ചതുപോലെ നിർബന്ധമായും വിദ്യാർത്ഥികൾ ഈ വഖഫിന്റെ അടയാളങ്ങളും പഠിച്ചിരിക്കണം. കണ്ടോ, ഇവിടെ എന്താണ്? റഅസു റഅസു ആയ ആയത്ത് അവസാനിച്ചിരിക്കുന്നു. ഖില വഖഫ് ഔല, വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. ത്വാ എന്താണ്? വഖഫ് മുത്തലഖ് ചെയ്യലാണ് നല്ലത്. മീം എന്താണ്? വഖഫ് ലാസിം നിർബന്ധമാണ്. വഖഫ് ജായിസ്. അങ്ങനെ ഇത് ഓരോന്നും എന്ത് ചെയ്യണം? വായിച്ച് വിദ്യാർത്ഥികൾ ഈ ഖുർആനിലുള്ള സിമ്പലുകൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഈ ബോക്സും അതുപോലെ തന്നെ നിർബന്ധമായും പഠിച്ചിരിക്കണം. നമുക്കിതുപോലെ സിമ്പലുകൾ തന്നിട്ട് അതിന്റെ ഉദ്ദേശം എന്താണ്, അവിടെ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? എഴുതേണ്ടി വരും. ഇപ്പൊ കണ്ടോ, ഇവിടെ മൂന്ന് ഡോട്ട്സുകൾ. എന്താണ് അതിന്റെ ഉദ്ദേശം? നിർത്തുന്ന പക്ഷം രണ്ടിൽ ഒരിടത്ത് നിർത്താവുക, ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്ത് ചെയ്യാ? നിർത്തുക. ജീം എന്താണ്? ഇതാ വഖഫ് ജായിസ്, വഖഫ് ജായിസ്, വഖഫ് ചെയ്യലും ചെയ്യാതിരിക്കലും സമം. കില എന്ന് പറഞ്ഞെന്താണ്? അൽ വഖഫ് ഔല, വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു ബോക്സ് കൃത്യമായി പഠിച്ചാലേ നമുക്കത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തത് പാഠം ഒമ്പത്, സുജൂദ് തിലാവ, തിലാവത്തിന്റെ സുജൂദ്. നമ്മൾ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ, പതിനാല് സ്ഥലങ്ങളിലാണ് എന്തുള്ളത്? സജദയുടെ ആയത്തുകളുള്ളത്. എന്ന് വെച്ചാൽ ആ ആയത്ത് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ആയത്ത് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഖുർആൻ ഒന്നിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ സുജൂദ് ചെയ്യണം. അത് സുന്നത്താണ്. ആ സുജൂദ് ഇബ്ലീസിനെ അത്യധികം എന്ത് ചെയ്യും? വേദനിപ്പിക്കും. നിസ്കാരത്തിലാണ് ഈ ആയത്തിനെ ഓതുന്നതെങ്കിൽ തത്സമയം ഒരു സുജൂദ് ചെയ്താൽ മതി, പ്രത്യേകം നിയ്യത്തൊന്നും വേണ്ട.
ഇനി നിസ്കാരത്തിലല്ലെങ്കിലും ശുദ്ധിയായിരിക്കലും കിബിലക്ക് മുന്നിടലും ഔറത്ത് മറക്കലും ഞാൻ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്യലും തക്ബീറത്തുൽ ഇഹ്റാമും സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് ഒരു സലാം വീട്ടലും നിർബന്ധമാണ്. അപ്പൊ ഈ തിലാവത്തിന്റെ സുജൂദ് ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താ? നമ്മളിപ്പോ നിസ്കാരത്തിലൊന്നല്ല, അല്ലാത്ത സമയത്ത് ഖുർആൻ ഓതാണ്. ആ സമയത്താണ് ഈ തിലാവത്തിന്റെ ആയത്ത് സജദയുടെ ആയത്ത് വന്നത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഖുർആൻ ഒന്ന് മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക? നമ്മൾ നമ്മൾ ഈ സമയത്ത് നമുക്ക് എന്ത് വേണം? ഒളിവ് വേണം. നിസ്കാരത്തിന്റെ ഷർത്തുകളൊക്കെ കൂടെ പാലിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തിലാവത്തിന്റെ സുജൂദിന് ഞാൻ ചെയ്യുന്നു എന്ന് നിയത്ത് ചെയ്ത് എന്ത് ചെയ്യുക? അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക. എന്നിട്ട് നേരെ സുജൂദിലേക്ക് പോവുക. എന്നിട്ട് ആ സുജൂദിൽ ചെല്ലാനുള്ള ഒരു ദിക്റുണ്ട് അവിടെ, സജദ വജ്ഹിയ ലില്ലദി എന്നുള്ള ദിക്ർ താഴെ പറയും. ആ ദിക്ർ ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക? ഒറ്റ സുജൂദുള്ളൂ. എന്നിട്ട് ഇരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് സലാം വീട്ടുക, രണ്ട് സലാം വീട്ടുക. ഇത് നിസ്കാരത്തിലാണെങ്കിലോ, നമ്മൾ നിസ്കാരത്തിലാണെങ്കിൽ സജദയുടെ ആയത്ത് ഓതുന്നത് എങ്കിലോ, നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ നിയ്യത്തോ അല്ലെങ്കിൽ സ്പെഷ്യൽ തക്ബീറൊന്നും വേണ്ട. നേരെ എന്ത് ചെയ്യുക? നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് പോവുക. എന്നിട്ട് എന്ത് ചെയ്യുക? സുജൂദിൽ ചെല്ലാനുള്ള കണ്ടോ, സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇത് വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. അത് ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക? നിസ്കാരത്തിലാണെങ്കിൽ നേരെ പിന്നെ നൃത്തത്തിലേക്ക് തന്നെ വരിക. എന്നിട്ട് നമ്മൾ ഓത്ത് തുടർ തുടർന്നു കൊണ്ടുപോവുക. അങ്ങനെയാണ് നിസ്കാരത്തിലാണെങ്കിൽ ചെയ്യേണ്ടത്. അല്ലെങ്കിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രൂപം പറഞ്ഞത്. ഏത്? നിയ്യത്ത് വേണം, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യണം, പിന്നെ നേരെ സുജൂദിലേക്ക് പോവുക, ഈ ദിക്ർ ചൊല്ലുക, എണീക്കുക, ഇരിക്കുക, പിന്നെ സലാം വീട്ടുക. അങ്ങനെയാണ് നിസ്കാരത്തിലല്ലെങ്കിൽ. പിന്നെ ഒരാൾ സുജൂദ് ചെയ്യുന്നില്ലെങ്കിലോ, അപ്പൊ എന്ത് ചെയ്യണം? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് എന്ത് ചെയ്യണം? നാല് തവണ ചൊല്ലണം. ഇത് സുജൂദിന് പകരമാകും. സ്വാദ് സൂറത്തിലെ ഇരുപത്തിമൂന്നാം ആയത്ത് അത് ശുക്റിന്റെ സുജൂദാണ്. അത് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. അവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല. നിസ്കാരത്തിലാണെങ്കിൽ അത് തിലാവത്തിന്റെ സുജൂദല്ല, അത് ശുക്റിന്റെ സുജൂദാണ്. അതുകൊണ്ട് നിസ്കാരത്തിൽ ചെയ്യേണ്ടതില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാം. സുജൂദ് തിലാവത്ത് സുന്നത്താണ് ആർക്ക്? ആ സജദയുടെ ആയത്ത് ഓതുന്ന ആൾക്ക്. സുജൂദ് തിലാവയുടെ വിധി എന്ത്? സുന്നത്താണ്. സജദയുടെ ആയത്തുകൾ എത്രയാണ്? പതിനാലാണ്. സ്വാദ് സൂറത്തിൽ സുജൂദിന്റെ പേരെന്താണ്? അത് ശുക്റിന്റെ സുജൂദാണ്. അപ്പോ നമ്മൾ നിസ്കാരത്തിൽ എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്, നിസ്കാരത്തിലല്ലാത്ത സമയത്ത് എങ്ങനെയാണ്, അതൊക്കെ നമ്മൾ പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് ഈ tajweed ഇൽ നമുക്ക് പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികൾ, നമ്മൾ ഒരു ഓട്ടപ്രദക്ഷിണമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഒരു മോഡൽ question paper കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങൾ കൃത്യമായി വായിക്കുകയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്യണമെന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തആല എല്ലാവർക്കും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ നൽകട്ടെ. പരീക്ഷയിലൊക്കെ ഉന്നതമായ വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.